ഇടുക്കി അടിമാലി കൂമ്പൻപാറയിലെ പൊതുശ്മശാനത്തിന് സമീപത്ത് മാലിന്യം നിക്ഷേപിക്കില്ലെന്ന് അടിമാലി ഗ്രാമപഞ്ചായത്ത് അധികൃതർ. ശ്മശാനത്തിന്റെ അറ്റകുറ്റപ്പണികളാണ് നടത്തുന്നതെന്ന് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വ്യക്തമാക്കി.
അടിമാലി ഗ്രാമപഞ്ചായത്തിന് കീഴിൽ കൂമ്പമ്പാറയിൽ പ്രവർത്തിക്കുന്ന പൊതുശ്മശാനത്തിന് സമീപം മാലിന്യ നിക്ഷേപിക്കാൻ പഞ്ചായത്ത് നീക്കം നടത്തുന്നെന്ന് ആരോപിച്ച് കഴിഞ്ഞ ദിവസം ബി ജെ പി രംഗത്ത് വന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് വിഷയത്തിൽ ഗ്രാമപഞ്ചായത്ത് നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളത്. പൊതുശ്മശാനത്തിന് സമീപം മാലിന്യ നിക്ഷേപം നടത്താൻ പഞ്ചായത്ത് ലക്ഷ്യമിട്ടിട്ടില്ലെന്ന് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം പറഞ്ഞു. ഈ പ്രദേശത്ത് പാർക്ക് നിർമ്മാണവുമായി ബന്ധപ്പെട്ട നടപടികളുമായി ഗ്രാമപഞ്ചായത്ത് മുമ്പോട്ട് പോകുകയാണ്. ശ്മശാനവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിക്കുന്നതിനും ചില വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നതിനും പഞ്ചായത്ത് ലക്ഷ്യമിട്ടിട്ടുണ്ടെന്നും അനസ് ഇബ്രാഹിം വ്യക്തമാക്കി.
അടിമാലി ഗ്രാമപഞ്ചായത്ത് ക്രിമിറ്റോറിയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വരുന്ന അനാവശ്യ ചർച്ചകളെ തുടർന്ന് ആണ് ഇത് നിങ്ങളെ അറിയിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് ക്രിമിറ്റോറിയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ മനോഹരമായ ഒരു പാർക്ക് സംവിധാനവും ഇൻസിനേറ്റർ മെയിൻ്റനൻസും അതുപോലെ തന്നെ അടിസ്ഥാന സൗകര്യങ്ങളാണ് ഒരുക്കുന്നത്. വളരെ ഗൗരവമായിട്ട് അത് പഞ്ചായത്ത് ഏറ്റെടുത്തുകൊണ്ടാണ് നടത്തപ്പെടുന്നത്. വളരെ മനോഹരമായ അടിമാലി ടൗണിലെ മുഴുവൻ ആളുകൾക്കും, പഞ്ചായത്തിലെ മുഴുവൻ ആളുകൾക്കും അതുപോലെ ടൂറിസ്റ്റുകൾക്കും ഉപയോഗിക്കുന്ന തരത്തിലുള്ള മനോഹരമായ പാർക്ക്, ലാഫിംഗ് പാർക്കാണ് അവിടെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇതുമായിട്ട് വരുന്ന അനാവശ്യ ചർച്ചകൾ വളരെ നിരാശാജനകമാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ.
ഏതാനും വർഷങ്ങൾക്ക് മുൻപായിരുന്നു ശാന്തി കവാടം എന്ന പേരിൽ അടിമാലി ഗ്രാമപഞ്ചായത്ത് കൂമ്പമ്പാറയിൽ പൊതുശ്മശാനം തുറന്നത്. അടിമാലിയിൽ നിന്ന് മാത്രമല്ല, സമീപ മേഖലകളിൽ നിന്നുള്ള ആളുകളും സംസ്കാര ചടങ്ങുകൾക്കായി ഈ പൊതുശ്മശാനത്തെ ആശ്രയിക്കുന്നുണ്ട്. ഈ സാഹചര്യം നിലനിൽക്കെ പൊതുശ്മശാന പരിസരം മാലിന്യ നിക്ഷേപ കേന്ദ്രമാക്കാൻ പഞ്ചായത്ത് നീക്കം നടത്തുന്നുവെന്നായിരുന്നു ബി ജെ പിയുടെ ആരോപണം. ഇതിന് പിന്നാലെയാണ് വിഷയത്തിൽ ഗ്രാമപഞ്ചായത്ത് നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളത്. Kerala Vision News, Idukki.